മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് Mamta mohandas. ദിലീപിനൊപ്പമുള്ള മമതയുടെ കോംബോ സിനിമകൾ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. 2 പതിറ്റാണ്ടോളം എത്തി നിൽക്കുന്ന കരിയറിൽ മലയാളത്തിൽ മാത്രമല്ല മറ്റു തെന്നിന്ത്യൻ ഭാഷകളിലും അഭിനയിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം തമിഴിലേക്ക് തിരിച്ചു വരികയാണ് താരം. ക്യാൻസർ രോഗം തന്റെ ജീവിതത്തിലുണ്ടായ നഷ്ടത്തെക്കുറിച്ചും അതിനുശേഷം തന്റെ ജീവിതം തിരിച്ചു പിടിച്ചതിനെക്കുറിച്ചുമെല്ലാം മമത തുറന്നു പറഞ്ഞിരുന്നു. പിന്നീട് അങ്ങോട്ട് കരിയറിൽ വലിയ വളർച്ചയാണ് താരമുണ്ടാക്കിയത്. ഇപ്പോഴിതാ ഒരാളുമായി അടുപ്പത്തിലാണെന്നും ആളുമായി ഡേറ്റിംഗിലാണെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് മമത. സിനിമാ വൃത്തങ്ങളിൽ പലർക്കും അറിയുന്ന കാര്യമാണിത്. നിലവിൽ താൻ സന്തോഷവതിയാണെന്നും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നും മമത പറഞ്ഞു. എന്നാൽ കാമുകന്റെ പേര് വ്യക്തമാക്കാൻ താരം തയ്യാറായില്ല. ഞാൻ ലോസ് ഏഞ്ചൽസിലായിരുന്ന സമയത്ത് ഒരാളുമായി പ്രണയത്തിലായിരുന്നു. അതൊരു ലിവിങ് റിലേഷനായിരുന്നു. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് ശരിയായില്ല. എനിക്ക് ബന്ധങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അത് സമാധാനത്തോടെ മുന്നോട്ട് പോകേണ്ടതായിരിക്കണം. എൻ്റെ ജീവിതത്തിൽ മറ്റു വശങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ബന്ധങ്ങളിൽ നിന്നുള്ള അധിക സമ്മർദ്ദം ഞാൻ ആഗ്രഹിക്കുന്നില്ല. 2-3 തവണ ഞാൻ അവസരം നൽകും. എന്നാൽ അതിനപ്പുറം ഇത് സമ്മർദ്ദമാണ്. എനിക്കത് ശരിയായ കാര്യമാണെന്ന് തോന്നിയിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ സന്തോഷവതിയാണ്. ജീവിതത്തിൽ എന്തൊക്കെയാണ് കരുതി വെച്ചിരിക്കുന്നത്, ജീവിതം എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നും നോക്കാം എന്നാണ് മമത പറഞ്ഞത്.